നല്ല ചൂടല്ലേ, ഒരു കിടുക്കാച്ചി പഴങ്കഞ്ഞി കുടിച്ചാലോ? ഉടങ്ങല്ലേ മുളകും സവാളയും ഇട്ട പഴങ്കഞ്ഞി. അവരൊരു ചെറിയ ചട്ടിയിലാണ് കേട്ടോ ഇതെല്ലാം സെർവ് ചെയ്യുന്നത്. അതിൽ പഴങ്കഞ്ഞി എടുത്തതിന് ശേഷം ഇളക്കിയ മരിച്ചിനി അതിന്റെ മുകളിലായിട്ട് വെച്ച് മാങ്ങാക്കറിയും പുളിശ്ശേരിയും കൂടെ അവരുടെ തൊടുകറികളും. എടുത്തു പറയേണ്ട അവരെ നൊത്തോലി കരുവാടും പിന്നെ പൈനാപ്പിൾ കറിയാണ് കേട്ടോ. നല്ല കിട്ടിക്കാച്ചി ടേസ്റ്റി ആയിട്ടുള്ള നൊത്തോലി കരുവാടും പൈനാപ്പിൾ കറി. പഴങ്കഞ്ഞി നന്നായിട്ടൊന്ന് ഇളക്കി അതിൽ നിന്ന് കുറച്ച് കുടിച്ച്, എന്റെ പൊന്നു, കിട്ടിലൻ ടേസ്റ്റ്. നല്ല ചൂടായതുകൊണ്ടും ആ പഴങ്കഞ്ഞിയുടെ ഒരു തണുപ്പുണ്ടല്ലോ, അതും കൊണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവരെ ഫിഷ് ഫ്രൈ ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അവരതിന്റെ കൂടെ കുറച്ച് മീൻ കറിയും കൂടെ തരുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് കുടിച്ചു. നല്ല കിട്ടില്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ പുളിശ്ശേരിയുടെ ഒരു പുളിയും ചെറിയ മധുരവും എരിവും എല്ലാം കൂടെ വേറെ ലെവൽ ടേസ്റ്റ്. ഇത് 100 രൂപയാണ് റേറ്റ് ആവുന്നത്. 100 രൂപയ്ക്ക് എന്തായിരുന്നാലും മുതൽ തന്നെയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്തെ കിള്ളിപ്പാലത്ത് നിന്ന് ആറ്റുകാൽ ബണ്ട് റോഡ് കയറുമ്പോൾ വലത് സൈഡിലായിട്ടാണ് ഈ പഴങ്കഞ്ഞിക്കട.